പറവൂർ സർക്കിൾ സഹകരണ യൂണിയന്റെയും മന്നം സർവീസ് സഹകരണ ബാങ്കിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സഹകരണ വാരാഘോഷം സംഘടിപ്പിച്ചു. മുൻ മന്ത്രി എസ് ശർമ്മ ഉദ്ഘാടനം ചെയ്തു.
സഹകരണ പ്രസ്ഥാനം വെല്ലുവിളികളെ നേരിടുന്ന ഇക്കാലത്ത് ഈ മേഖലയുടെ പ്രസക്തിയും പ്രാധാന്യവും ജനസമൂഹത്തെ അറിയിക്കുന്ന രീതിയിൽ വിപുലമായാണ് എഴുപത്തിയേഴാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷം സംഘടിപ്പിക്കുന്നത്. സംസ്ഥാന സഹകരണ വകുപ്പും സഹകരണ യൂണിയനും സംയുക്തമായി സംസ്ഥാനമാകെ വിവിധ പരിപാടികളോടുകൂടി സഹകരണ ആഘോഷം സംഘടിപ്പിച്ചു വരികയാണ്. പറവൂർ സർക്കിൾ സഹകരണ യൂണിയന്റെയും മന്നം സർവീസ് സഹകരണ ബാങ്കിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് പറവൂർ താലൂക്ക് തല സഹകരണ വാരാഘോഷം സംഘടിപ്പിച്ചത്. വാണിയക്കാട് മജ്ലിസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം മുൻ സഹകരണ വകുപ്പ് മന്ത്രി എസ് ശർമ്മ നിർവഹിച്ചു.
ഗ്രാമീണ, അർബൻ മേഖലകളിൽ സമ്പന്നമായ സാമ്പത്തിക ജനകീയ അടിത്തറ രൂപപ്പെടുത്തുന്നതിൽ പങ്കുവഹിക്കാൻ സഹകരണ പ്രസ്ഥാനത്തിന് കഴിഞ്ഞു. ഇതിൻ്റെ ഫലമായി ഒരു ലക്ഷത്തി അൻപത്തേഴായിരം കോടി രൂപ ഇന്ന് കോപ്പറേറ്റീവ് സെക്ടറിൽ കേരളത്തിൽ ഡെപ്പോസിറ്റ് ഉണ്ട്. ഒന്ന് അമ്പത്തേഴ്, ഒരു ലക്ഷത്തി അൻപത്തേഴായിരം കോടി രൂപ ഡെപ്പോസിറ്റ് ഉണ്ട്. ഇത് മനസ്സിൽ കണ്ടിട്ടാണ് മൾട്ടി പർപ്പസ് കോപ്പറേറ്റീവ് സൊസൈറ്റി എന്നുള്ള നിലക്ക് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള സഹകരണ സംഘം എന്നുള്ള നിലക്ക് വരുമ്പോൾ പ്രാഥമിക സഹകരണ സംഘങ്ങളുടെ സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ സഹകരണ മേഖല ഭരണഘടനാപരമായി സ്റ്റേറ്റ് സബ്ജക്റ്റാണ്. അത് എക്സിസ്റ്റിംഗ് ഉള്ള ലായിൽ കയറി തൊടാൻ ആർക്കും അധികാരമില്ല. അതിനെ മറികടന്നുകൊണ്ട് ഉള്ള പ്രവേശനമാണ് കേരളത്തിൻ്റെ എക്കണോമി, സാമ്പത്തിക മേഖലയിൽ ഒരു കടന്നുകയറ്റമാണ് ഭരണഘടനാ ലംഘനമായി സെൻട്രൽ ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്നത്. നമുക്ക് സഹകരണ പ്രസ്ഥാനത്തിൻ്റെ വളർച്ച നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് അടിത്തറയിടുമ്പോൾ അത് വൻ മാറ്റങ്ങൾക്ക് പങ്കുവഹിക്കാൻ കഴിഞ്ഞിട്ടുള്ളൊരു സെക്ടറാണത്. ഞാൻ തന്നെ പത്ത് എഞ്ചിനീയറിംഗ് കോളേജാണ് ഒറ്റ വർഷം കൊണ്ട് കേരളത്തിൽ അക്കാലത്ത് സ്ഥാപിക്കപ്പെട്ടത്.
സംസ്ഥാന സഹകരണ യൂണിയൻ അംഗം വി എം ശശി അധ്യക്ഷത വഹിച്ചു.
നമ്മളെ പൊക്കാളിപ്പാടങ്ങൾ ആ പൊക്കാളിപ്പാടമെല്ലാം തരിശിടുന്നതിനെതിരായിട്ടുള്ള കർഷക തൊഴിലാളികളുടെ വലിയ പ്രക്ഷോഭണമാണ് ഉയർന്നു വന്നത്. ഇപ്പൊ പള്ളിയാക്കൽ ബാങ്ക് അടക്കമുള്ള ബാങ്കുകൾ പൊക്കാളി കൃഷിയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പൊക്കാളി അരിയും പൊക്കാളി അരിയിൽ നിന്നുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി, അത് ജൈവ വൈവിധ്യമുള്ള, ജൈവ ഗുണമുള്ള പൊക്കാളി അരി നാട്ടിലാകെ വിതരണം ചെയ്യുന്ന നിലയിലേക്ക് വന്നു.
മന്നം സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൽ ആദർശ് സ്വാഗതം പറഞ്ഞു.
ചുരുങ്ങിയ സമയം കൊണ്ടാണ് നമുക്ക് ഇവിടെ പരിപാടി സംഘടിപ്പിക്കണം എന്ന സമയം നിശ്ചയിച്ചു തന്നിട്ടുള്ളത്. നമ്മൾ കേരളത്തിനകത്തുള്ള പ്രധാനപ്പെട്ട നേതൃത്വങ്ങളെ, മ- മന്ത്രിമാരെ, പ്രതിപക്ഷ നേതാവിനെ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം, ജില്ലയിൽ നിന്നുള്ള മന്ത്രി പി രാജീവിന് ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം സമീപിച്ചു. തിരഞ്ഞെടുപ്പും മറ്റു തിരക്കുകളുമെല്ലാം ആയതുകൊണ്ട് നമ്മുടെ താലൂക്ക് തല പരിപാടിക്ക് എത്തിച്ചേരാൻ കഴിയില്ല എന്നുള്ളത് അവരറിയിക്കുക കൂടി ചെയ്തു.
മികച്ച സംഘങ്ങൾക്കുള്ള പുരസ്കാരങ്ങൾ പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമലാ സദാനന്ദനും വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാരങ്ങൾ പറവൂർ നഗരസഭാ അധ്യക്ഷ ബീന ശശിധരനും മികച്ച നിക്ഷേപ സമാഹരണത്തിന് സംഘങ്ങൾക്കുള്ള പുരസ്കാരങ്ങൾ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ജനറൽ ജോസാൽ ഫ്രാൻസിസ് തോപ്പിലും വിതരണം ചെയ്തു. യേശുദാസ് പറപ്പിള്ളി, K V Raveendran, A S Anilkumar, K S Shaji, Shanthini Gopakumar, T R boss, M K Babu, P P Ajith Kumar, S Sumesh എന്നിവർ സംസാരിച്ചു. താലൂക്കിലെ സഹകരണ ബാങ്ക് പ്രസിഡന്റുമാർ, ജീവനക്കാരുടെ സംഘടനാ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.